പിണറായി സർക്കാർ ഒടുവിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. സിസ തോമസിന്റെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവ് അംഗീകരിച്ച സർക്കാർ. അച്ചടക്കത്തിന്റെ പേരിൽ ആനുകൂല്യങ്ങൾ നിഷേധിക്കരുതെന്നും കോടതി ആവശ്യപ്പെട്ടു. സിസ തോമസിന്റെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ എല്ലാം നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവ് അംഗീകരിച്ച സർക്കാർ. നിലവിൽ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറാണ് സിസ തോമസ്. ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ ഉത്തരവനുസരിച്ച് സാങ്കേതിക സർവകലാശാല വി സി സ്ഥാനം ഏറ്റെടുത്തതിനാലാണ് സിസ തോമസിന്റെ ആനുകൂല്യങ്ങൾ പിണറായി സർക്കാർ തടഞ്ഞത്. രണ്ട് വർഷം കഴിഞ്ഞിട്ടും ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ച സർക്കാർ നടപടിയെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സാങ്കേതിക സർവകലാശാല വി സിയായി സിസ തോമസിനെ ഗവർണർ നിയമിക്കുന്നത്. തുടർന്ന് സിസ തോമസിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പിണറായി സർക്കാർ ഉത്തരവിറക്കി. ഇതിനെതിരെ ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ സിസ തോമസ് കേസ് നൽകി. ഒടുവിൽ സുപ്രീം കോടതി സസ്പെൻഷൻ നടപടി നീക്കി. ഇതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിസ തോമസ് വിരമിച്ചത്. എന്നാൽ വിരമിക്കൽ ആനുകൂല്യങ്ങൾ സർക്കാർ തടഞ്ഞുവെച്ചു. കഴിഞ്ഞ മാസം മുപ്പതിന് പെൻഷൻ അടക്കമുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖ്, ജോൺസൺ ജോൺ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. പെൻഷൻ തുകയുടെ പലിശയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന് തീരുമാനിക്കാം. അച്ചടക്കത്തിന്റെ പേരിൽ ആനുകൂല്യങ്ങൾ നിഷേധിക്കരുതെന്നും കോടതി ആവശ്യപ്പെട്ടിരുന്നു. നിലമ്പൂരിൽ പിന്തുണ ആളിക്കത്തുകയാണ്. പരസ്പരം വർഗീയ ബന്ധം ആരോപിച്ച് യു ഡി എഫും എൽ ഡി എഫും. പിന്തുണ പ്രഖ്യാപിച്ചത് സി പി എമ്മുമായി ചർച്ചയ്ക്ക് ശേഷമെന്ന സംഘടനകൾ വ്യക്തമാക്കിയതോടെ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വരും ദിവസങ്ങളിൽ ഈ വിഷയങ്ങളിൽ കൃത്യമായി മറുപടി പറയേണ്ടി വരും. വെൽഫെയർ പാർട്ടിയും പി ഡി പിയും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ നിലപാട് വ്യക്തമാക്കിയതോടെ ആരോപണ പ്രത്യാരോപണങ്ങളുമായി യു ഡി എഫും എൽ ഡി എഫും. ഇരു മുന്നണികളും വർഗീയ ശക്തികൾക്ക് പിന്നാലെ പോകുന്നുവെന്ന ആരോപണം. ക്ഷേമ പെൻഷനും മനുഷ്യ വന്യജീവി സംഘർഷവും മലപ്പുറം വിരുദ്ധതയും എല്ലാം കത്തിനിന്ന പ്രചാരണ ചൂടിലേക്ക് ഇന്ധനം പകർന്നാണ് പുതിയ വിവാദമെത്തുന്നത്. അതേസമയം സി പി എം നേതാക്കളുമായി ചർച്ച നടത്തിയ ശേഷമാണ് എം സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ചതെന്ന അവകാശവാദവുമായി അഖില ഭാരത ഹിന്ദു മഹാസഭ സംസ്ഥാന അധ്യക്ഷൻ സ്വാമി ദത്താത്രേയ സായി സ്വരൂപനാഥ് രംഗത്തെത്തി. എന്നാൽ പിന്തുണ തേടി ഒരു സ്വാമിയുമായും ചർച്ച നടത്തിയിട്ടില്ലെന്നും എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ച അഖില ഭാരത ഹിന്ദു മഹാസഭ ആരാണെന്ന് പോലും അറിയില്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ വെൽഫെയർ പാർട്ടി രണ്ടായിരത്തി പതിനൊന്നിലാണ് രൂപീകരിച്ചത്. നിലമ്പൂരിൽ പാർട്ടിക്ക് അയ്യായിരത്തിൽ താഴെ വോട്ടുകളുണ്ടെന്നാണ് കണക്ക്. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിച്ചതോടെ യു ഡി എഫ് വർഗീയ കൂടാരമായി മാറിയെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വിമർശനം. ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും മുൻ നിലപാടുകളും സി പി എം അവരോട് സ്വീകരിച്ച സമീപനവും ചൂണ്ടിക്കാട്ടിയാണ് യു ഡി എഫിന്റെ പ്രത്യാക്രമണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി എൽ ഡി എഫിന് നൽകിയ പിന്തുണയെ ആശാവഹമെന്ന് വിശേഷിപ്പിച്ച ദേശാഭിമാനി എഡിറ്റോറിയൽ മുതൽ പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ സംഘടനയ്ക്ക് നൽകിയ സ്വഭാവ സർട്ടിഫിക്കറ്റ് വരെ ഇതിന് ആയുധമാക്കുന്നു. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തെയാണ് പിന്തുണച്ചത്. അക്കാലത്താണ് പിണറായി വിജയൻ മുസ്ലിം സംഘടനകളിൽ വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള സംഘടനയെന്ന് ജമാഅത്തെ ഇസ്ലാമിയെ വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് പുറത്ത് മൂന്നിടത്താണ് സി പി എം ജയിച്ചത്. മൂന്നിടത്തും സി പി എം പിന്തുണ നൽകിയെന്നും ജമാഅത്തെ ഇസ്ലാമി വ്യക്തമാക്കിയിരുന്നു. പൊതു തിരഞ്ഞെടുപ്പുകൾക്ക് പുറമെ ഉപതെരഞ്ഞെടുപ്പിലും സി പി എം സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകിയ ചരിത്രം ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. മത്തായി ചാക്കോയുടെ മരണത്തിന് ശേഷം നടന്ന തിരുവമ്പാടി ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി അമീർ പരസ്യമായി സി പി എമ്മിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. യു ഡി എഫിന് വേണ്ടി മത്സരിച്ച ലീഗ് സ്ഥാനാർത്ഥിയെ നിസ്സാര വോട്ടിന് തോൽപ്പിച്ചാണ് അന്ന് എൽ ഡി എഫ് വിജയിച്ചത്. വെൽഫെയർ പാർട്ടി രൂപീകരിച്ച ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ചില പഞ്ചായത്തുകളിലും എൽ ഡി എഫുമായി ധാരണയുണ്ടാക്കിയതായി അവർ അവകാശപ്പെട്ടിരുന്നു. അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും മുസ്ലിം ലീഗും നേരത്തെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നടത്തിയ രൂക്ഷ വിമർശനങ്ങൾ ഓർമ്മിപ്പിച്ചാണ് എൽ ഡി എഫിന്റെ തിരിച്ചടി. പീഡിപ്പിക്കപ്പെട്ട വിഭാഗമെന്ന് സി പി എം ഇപ്പോൾ വിശേഷിപ്പിക്കുന്ന പി ഡി പി നേരത്തെ മുതൽ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് പങ്കാളിയാണ്. രണ്ടായിരത്തി ഒൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ ലീഗിനെ തോൽപ്പിക്കാൻ പി ഡി പിക്ക് കൂടി സ്വീകാര്യനായ സ്ഥാനാർത്ഥിയെ സി പി എം പരീക്ഷിച്ചെങ്കിലും വിജയിച്ചില്ല. ബാബറി മസ്ജിദ് തകർത്ത ശേഷം മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തീവ്രവാദ ചിന്ത വളർത്തുന്നതിൽ മദനി പ്രധാന പങ്കുവഹിച്ചുവെന്ന സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ കേരള മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന പുസ്തകത്തിൽ ആരോപിച്ചത് ഈയിടെയാണ്. മുഖ്യമന്ത്രി പ്രകാശനം നിർവഹിച്ച പുസ്തകത്തിലെ നിലപാടിനോട് യോജിക്കുന്നുണ്ടോ എന്ന ചോദ്യവും നിലമ്പൂരിൽ സി പി എമ്മിന് നേരിടേണ്ടി വരും. തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികൾ വർഗീയ കാർഡിറക്കി പ്രചാരണം നടത്തുകയാണെന്നും അടിസ്ഥാന പ്രശ്നങ്ങൾ പറയാതെ തീവ്ര മതവാദികളുടെ വോട്ടുകൾക്കായി രണ്ട് മുന്നണികളും പരക്കം പായുകയാണെന്നാണ് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കെ സുരേന്ദ്രൻ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബാന്ധവം യു ഡി എഫിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ അവരുടെ സീറ്റുകൾ നഷ്ടപ്പെടാൻ കാരണമാകും. ഇതൊരു കടലാസിൽ എഴുതി വെച്ചോളൂവെന്നാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ആരുടെയും വോട്ട് വേണ്ടെന്ന് പറയുന്ന നിലപാട് എൽ ഡി എഫിനില്ല. എൽ ഡി എഫ് ഉയർത്തുന്ന രാഷ്ട്രീയ നിലപാടും നിലമ്പൂർ മണ്ഡലത്തിലെ വിജയസാധ്യതയും പരിഗണിച്ച് പലരും പിന്തുണ നൽകുന്നുണ്ട് എന്നാണ് L D F convener T P Ramakrishnan പറഞ്ഞത്. വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫ് ചർച്ച നടത്തിയിട്ടില്ല. അവർ സ്വന്തം നിലയ്ക്കാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. ആര് പിന്തുണ നൽകിയാലും അത് അവരുടെ കാര്യമാണെന്നാണ് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ general secretary P K Kunhalikutty പ്രതികരിച്ചത്. സി പി എമ്മിന് പിന്തുണ നൽകുമ്പോൾ അവരെ മതനിരപേക്ഷവാദികളും യു ഡി എഫിനെ പിന്തുണയ്ക്കുമ്പോൾ വർഗീയവാദികളുമാക്കുന്നത് സ്ഥിരം പരിപാടിയാണെന്നും ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. പി ഡി പി പീഡിപ്പിക്കപ്പെട്ടൊരു വിഭാഗമാണെന്നും പഴയ വർഗീയ നിലപാടോ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദമോ അവർക്കില്ലെന്നും എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ച അഖില ഭാരത ഹിന്ദു മഹാസഭ ആരാണെന്ന് പോലും അറിയില്ലെന്നും പിന്തുണ നേടി ഒരു സ്വാമിയുമായി ചർച്ച നടത്തിയിട്ടില്ലെന്നൊക്കെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇപ്പോൾ പറയുന്നത്. ഏതായാലും നിലമ്പൂരിൽ എം സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് അഖില ഭാരത ഹിന്ദു മഹാസഭ.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ അഖില ഭാരത ഹിന്ദു മഹാസഭ എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും എം വി ഗോവിന്ദനുമായി നേരത്തെ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും വർഗീയതയ്ക്കെതിരായതുകൊണ്ടാണ് എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്നതെന്നും സ്വാമി ദത്താത്രേയ സായി സ്വരൂപനാഥ് പറഞ്ഞിരുന്നു. എൽ ഡി എഫിന്റെ ജയം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും സ്വാമി പറഞ്ഞു. കേരളത്തിൽ പിണറായി സർക്കാർ വികസനത്തിന്റെ തേരോട്ടം നടത്തുകയാണെന്നും സ്വാമി ദത്താത്രേയ പറഞ്ഞു. അതേസമയം അഖില ഭാരത ഹിന്ദു മഹാസഭ ആരാണെന്ന് തനിക്ക് അറിയില്ലെന്നൊക്കെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേതാ സന്യാസി, എന്നെ ഒരു സ്വാമിയും കാണാൻ വന്നിട്ടില്ലെന്നാണ് ഹിന്ദു മഹാസഭയെ തള്ളി എം വി ഗോവിന്ദൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നിലമ്പൂരിൽ ഇടതിന് മുൻതൂക്കം, ഭൂരിപക്ഷം പറയാനാകില്ല എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ എൽ ഡി എഫിന് വ്യക്തമായ മുൻതൂക്കമുണ്ടെന്ന് സി പി എം സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. എന്നാൽ ഭൂരിപക്ഷം എത്രയാകുമെന്ന് ഇപ്പോൾ പറയാനാകില്ല. പി വി അൻവറിനെ ഭീഷണിയായി കാണുന്നില്ല. സ്വതന്ത്രനായി മത്സരിക്കുന്നുണ്ടെങ്കിലും അൻവർ യു ഡി എഫ് നേതൃത്വം നൽകുന്ന മഴവിൽ മുന്നണിയുടെ ഭാഗം തന്നെയാണെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. ഇതിനിടെ ഇടതുമുന്നണിയിലെ ആശയക്കുഴപ്പങ്ങൾക്ക് പിന്നാലെ സി പി ഐക്കുള്ളിലും ഗ്രൂപ്പ് പോര്. ഫോണിൽ പുകഞ്ഞ് ഗ്രൂപ്പ് പോര്. ബിനോയ് വിശ്വം പോരെന്ന സി പി ഐ നേതാക്കളുടെ ഫോൺ സംഭാഷണം. പുറത്തായത് സംസ്ഥാന നിർവാഹക സമിതി അംഗത്തിന്റെയും എറണാകുളം ജില്ലാ സെക്രട്ടറിയുടെയും സംഭാഷണം. സംഘടനാ സമ്മേളനങ്ങൾ പുരോഗമിക്കവെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയെ കൊണ്ട് ഒന്നിനുമാവുന്നില്ലെന്നും പുതിയ സെക്രട്ടറി വരണമെന്നും സംസ്ഥാന തലത്തിലെ രണ്ട് നേതാക്കൾ തമ്മിൽ നടത്തിയ സംഭാഷണത്തിന്റെ ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. സി പി ഐ സംസ്ഥാന നിർവാഹക സമിതി അംഗം Kamala Sadanandan, C P I Ernakulam ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ എന്നിവർ കാറിൽ യാത്ര ചെയ്യുമ്പോൾ നടത്തുന്ന സംഭാഷണമാണ് പുറത്തായത്. ഡ്രൈവറെ കൂടാതെ മറ്റൊരു പ്രാദേശിക നേതാവും കാറിലുണ്ടായിരുന്നു. സംഭാഷണത്തെക്കുറിച്ച് ഇരു നേതാക്കളും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കാർ യാത്രക്കിടയിൽ കമലാ സദാനന്ദന് വന്ന ഫോൺ കോൾ സംഭാഷണത്തിന് ശേഷം ഓഫാക്കാൻ മറന്നതാണ് സംഭാഷണം റെക്കോർഡാവാൻ കാരണമെന്നാണ് കരുതുന്നത്. വിഭാഗീയതയുടെ ഭാഗമായി അത് പുറത്തു വരികയായിരുന്നു. ഫോൺ സംഭാഷണം വച്ച് രണ്ട് ദിവസം മുൻപ് സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. പുറത്തുവന്ന ഫോൺ സംഭാഷണം സി പി നേതാക്കൾ നടത്തിയതല്ലെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. താനറിയുന്ന കമലാ സദാനന്ദനും ദിനകരനും അങ്ങനെ പറയില്ല. മാധ്യമങ്ങൾക്ക് ആള് മാറിയതാകാനേ വഴിയുള്ളൂ. ഭാരതാംബ വിവാദത്തിൽ സി പി എമ്മിനും സി പി ഐക്കും ഒരേ നിലപാടാണെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. പക്ഷേ സി പി എം ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് കേരളം കാണുന്നതാണ്. യോഗേഷ് ഗുപ്തയുടെ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ ഒന്നര മാസമായിട്ട് മിണ്ടാതെ കേരളം. വസ്തുതാ റിപ്പോർട്ട് തേടി കേന്ദ്രം അയച്ച എട്ട് കത്തുകൾക്കും മറുപടിയില്ല. കേന്ദ്ര ഡെപ്യൂട്ടേഷൻ അപേക്ഷിച്ച അഗ്നിരക്ഷാസേന ഡയറക്ടർ ജനറലും ഡി ജി പിയുമായ യോഗേഷ് ഗുപ്തയുടെ വിജിലൻസ് വസ്തുതാ റിപ്പോർട്ട് കേന്ദ്രം ആവശ്യപ്പെട്ട ഒന്നര മാസമായിട്ടും സംസ്ഥാന സർക്കാർ നൽകിയില്ല. ഇക്കാര്യം ഓർമ്മിപ്പിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് പിന്നീട് അയച്ച ഏഴ് കത്തുകൾക്കും മറുപടിയില്ല. ഇദ്ദേഹത്തിന്റെ പേരിൽ വിജിലൻസ് കേസുകളോ നടപടികളോ ഇല്ലെന്ന അനുകൂല റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവി എസ് ദർവേഷ് സാഹിബ് മെയ് ആദ്യവാരം സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അനുകൂല റിപ്പോർട്ട് കേന്ദ്രത്തിന് അയക്കുകയാണ് വേണ്ടിയിരുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ പോലീസ് മേധാവിമാരുടെ റിപ്പോർട്ട് കേന്ദ്രം പരിഗണിക്കാറുണ്ടെങ്കിലും കേരളത്തിൽ വർഷങ്ങളായി ചീഫ് സെക്രട്ടറിയാണ് മറുപടി നൽകുന്നത്. സാധാരണ ഒരാഴ്ചയ്ക്കകം മറുപടി നൽകുകയാണ് പതിവെങ്കിലും വിജിലൻസ് ഡയറക്ടറായിരിക്കെ യോഗേഷ് ഗുപ്തയുടെ നടപടികളിൽ സർക്കാരിനുള്ള നീരസമാണ് വൈകാൻ കാരണമെന്നും സൂചനയുണ്ട്. വിജിലൻസ് ഡയറക്ടറായി ഒൻപത് മാസമായപ്പോഴാണ് യോഗേഷ് ഗുപ്തയെ അഗ്നിരക്ഷാസേനാ മേധാവിയാക്കിയത്. അന്ന് മാറ്റം ലഭിച്ച ഉന്നത I P S ഉദ്യോഗസ്ഥരെല്ലാം ഒരാഴ്ചയ്ക്കകം പഴയ സ്ഥാനങ്ങളിൽ തന്നെ തിരിച്ചെത്തിയെങ്കിലും അദ്ദേഹം മാത്രം അഗ്നിരക്ഷാസേനയിൽ തുടർന്നു.